ഉം, ഉം, ഉം.
രേഷ്മേ, എവിടെയാണ് രണ്ടു ദിവസമായിട്ട് ഈ വഴിക്കൊന്നും കാണാനില്ലല്ലോ. സുജീഷ് എന്നെ കാണാതെ വിഷമിച്ചിരിക്കട്ടോ നമ്മളെ സ്കൂൾ ഗ്രൂപ്പില്. ഓ, അങ്ങനെയൊന്നും പറയണ്ട സുജീഷേ, ഞാൻ തന്നെ പറ്റി പറഞ്ഞേ ഉള്ളൂ. എന്തായാലും രേഷ്മയ്ക്ക് എന്നോട് പഴയ ക്രഷ് ഇപ്പോഴും ഉണ്ട്. ഇന്ന് സുനിത എവിടെടോ, കണ്ടില്ല. എന്താണ് അല്ലാ ഇങ്ങനെ ചറപറ ചറപറാന്ന് പറഞ്ഞു വരുമല്ലോ, ഇന്ന് ഒരു ഒരു ഐഡിയയും കാണാനില്ല. എവിടെ പോയി?
എന്തിനാ?
ആ, ഞാൻ ഞാനത് പറഞ്ഞപ്പോഴത്തേക്ക് നീ അത് കുഴപ്പാക്കിയില്ലേ? ഒന്നുമില്ലെങ്കിൽ നമ്മള് സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചിരുന്ന ആൾക്കാരല്ലേടോ. ഈ ഗ്രൂപ്പ് ഇതിനൊക്കെ തന്നെയല്ലേ ഒരു നേരം ഒരു നേരം പോക്ക് വേണ്ടേ സുനിതേ? ആ, അപ്പോഴത്തേക്ക് രഞ്ജിനി വന്നാ. രഞ്ജിനിയെ, എനിക്കിത് ഈ സ്കൂൾ ഗ്രൂപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയക്കൽ മാത്രല്ല പണി കിട്ടാ. എന്റെ family എന്ത് കാര്യം ആവശ്യപ്പെട്ടാലും ഞാൻ അതൊക്കെ ചെയ്തോളൂ. ആ, എന്റെ ഭാര്യ എന്റെ മുത്താണ്, എന്റെ അടുത്തിരിക്കുക. ആ, പിന്നെ എന്നെ നി- നിസാരായിട്ടുള്ള കാര്യമായാലും ശരി, എന്ത് വലിയ കാര്യമായാലും ശരി, family ഫസ്റ്റ്. family ആവശ്യപ്പെട്ടാൽ ഞാൻ അതൊക്കെ ചെയ്തോളൂ. ഏ നിന്റെ പോലെയല്ല മോളെ. ആ സുജീഷ, ഞാൻ വെറുതെ പറഞ്ഞതല്ല, മനസ്സിലായില്ലേ? ഈ ഒന്ന് രേഷ്മയ്ക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കട്ടാ. അമ്പടാ.
ഇക്ക ഇക്ക, നമ്മുടെ മോനിക്കേ സ്കൂളിൽ നിന്ന് ഒരു തൈ കിട്ടിയിട്ടുണ്ട്.
ഉം. ആ. ഉം. ഉം.
വായോ, അവൻ നട്ടെന്ന് വന്നിട്ട്.
രേഷ്മേ, ആ അപ്പൊ പറഞ്ഞ പോലെ ട്ടാ. ആ, അത് ഓനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോ.
ഹലോ ഇക്ക, ഇങ്ങോട്ട് നോക്ക്.
ഉം. ആ, എന്താണ്?
ഒരു തൈ നടാണ്ടോ വന്ന് നട്ടാണ്.
തയ്യ?
ആ, സ്കൂളിൽ നിന്ന് കിട്ടിയതാ ജൂൺ അഞ്ചിന്.
ആർക്ക്?
അതവിടെ കവറിലാക്കി ഇരിക്കാൻ മോനിക്കേ.
അത് ഈ അങ്ങോട്ട് നട്ടാ പോരെ? അവിടെ ആ പിക്കാക്സ് അവിടെ ഇരിക്കണ്ട, അല്ലെങ്കിൽ കൈക്കോട്ടിരിക്കണ്ട, എടുത്തിട്ട് ഒന്നാണ് അപ്പുറത്തെ കുഴിച്ചിട്ടാ പോരെ? ഏ
നിങ്ങളിപ്പോ ഇത്ര നേരം പറഞ്ഞതൊക്കെ ഞാൻ വീഡിയോയില് ഷൂട്ട് ചെയ്തിട്ടുണ്ട് ഫോണില്.
എന്ത്?
അല്ല, ഭാര്യന്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിരുന്നു പറഞ്ഞിട്ട്.
അതൊക്കെ ഇതില് പറയണ മാതിരിയാ നിത്യജീവിതത്തിൽ ഇപ്പൊ അതൊക്കെ നടക്കുവോ?
ആ, എന്നാ ഞാൻ അതിപ്പോ ഗ്രൂപ്പിലെടുത്തിടും. വേണ?
എന്തിന് എന്തിന്
ഏ, എന്നാ വാ, എന്നാ വാ.
എടി, അത് ഈ അണക്കാണ്ട് ചെയ്താ പോരെ?
പോരെ, വാ, വാ. നീക്ക്, വാ. വേഗം വാ, വേഗം വാ.
ഇജ്ജിപ്പ എന്തിനാ ഷൂട്ട് ചെയ്തത്? ഓരോ മാരണത്തിന് ഇങ്ങനെ പറഞ്ഞു പോവും ചെയ്യും. ഭ്രാന്തത്തിയാണ് ചിലപ്പോ ഗ്രൂപ്പിലിട്ടാ പിന്നെ അത് മതി. ഹേയ്, പണ്ടാറടങ്ങാനായിട്ട് ഓരോന്ന് കൊടന്നു തരും. ഹേയ്, എന്തിനാണ് ഇതൊക്കെ കുഴിച്ചിടുന്നത്? സ്കൂളില് സ്കൂളിൽ നിന്നൊക്കെ എന്തിനാണ് ഈ കുട്ടികൾക്ക് ഇതൊക്കെ കൊടുത്തയക്കണത്? വെറുതെ ഒരു കാര്യമില്ലാണ്ട്. കൊതു കടിച്ചിട്ട് ഇവിടെ ഓരോന്ന് കുട്ടികളെ വടക്കാക്കാൻ വേണ്ടിട്ട് മരം കൊടുത്തയക്കലും തൈ കൊടുത്തയക്കലും.
ഇക്ക, ദാ, ഇത് പൊളിച്ചെന്നേ. ഇക്ക, ഇത് ഒന്ന് പൊളിച്ചെന്നേ.
ആ ഏ എന്ത് ഇതാക്കാൻ പൊളിച്ചാ പോരെ?
ഇത് പൊളിക്കുന്നേ. നിങ്ങൾ ഭാര്യയുടെ ഏത് ആഗ്രഹം സാധിപ്പിച്ചിരുന്ന കെട്ടിയോനല്ലേ?
ഏത് ദുഷ് ദുഷിച്ച നിമിഷത്തിലാണ് ഞാൻ അത് പറഞ്ഞത്.
ചെയ്തു
എന്നോട് ആരാ വീഡിയോ എടുത്തേക്കാൻ പറഞ്ഞു?
ഇത് ചെയ്യ്, ഇല്ലെങ്കിൽ ഇപ്പടും ഞാൻ.
എടി, അത് ഇങ്ങനെ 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 പൊളിക്കേ വേണ്ടുള്ളൂ.
ഇത് നിങ്ങൾ എങ്ങനെയാണ് പൊളിക്ക്? വേഗം, കളിക്കാനൊക്കെ സമയമില്ല, അടുപ്പത്തെ ഉള്ളിണ്ട്.
എന്തൊരു കഥയത്.
വേഗം വേഗം നോക്ക്, അകത്ത് കൊണ്ടുവന്നത് തേങ്ങ ചിരകിയത് പുട്ടുണ്ടാക്കണമെങ്കിൽ വേണം.
തേങ്ങ ഇന്ന് തേങ്ങ അരക്കണ്ട, ഇന്ന്
വേഗം
ഇന്ന് പുട്ടില് ശർക്കര മാത്രം ഇട്ടാ മതി, തേങ്ങ ഇടണ്ട.
നിങ്ങൾ കൊണ്ടുവരേ.
എന്തൊരു കഥയാണ്. ഇപ്പൊ പൊളിക്കണ്ടേ?
പോയി.
അങ്ങനെയൊന്നും ഇല്ലട്ടാ, ഈ അങ്ങനെ തന്നെ ആക്കല്ലേ.
എന്റെ പഴയ പ്രേമൊക്കെ എനിക്കറിയില്ലേ മോളെ. ഏ.
ഇക്ക.
ആ, ഇനി അടുത്തത് എന്താണ്? ഏ?
ഈ ഉള്ളിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഒന്ന് നേരാക്കിയതാണ്.
എനിക്ക് സൗകര്യമില്ല ഞാനേ.
അതേ, സൗകര്യമില്ലെങ്കിൽ വേണ്ട.
ആ.
ഞാൻ മറ്റേ വീഡിയോ എടുത്തിട്ട് എന്താ ചെയ്യാ?
ഗ്രൂപ്പിലിടും.
ഗ്രൂപ്പിലിടും.
എന്നാ ഗ്രൂപ്പിൽ നിന്ന് ഞാനിപ്പോ എക്സിറ്റ് അടിച്ച് ട്ടാ. ഗ്രൂപ്പിൽ നിന്ന് പോന്ന്. ഞങ്ങക്ക് സ്കൂൾ ഗ്രൂപ്പ് വേണ്ട, കുഴപ്പമില്ല. ഏത് നേരത്തും ഒന്നുകിൽ ഉള്ളി തൊലിക്കല്, അല്ലാ തേങ്ങ ഒളിക്കല്. എന്താ അത്? ഒരാണുങ്ങൾക്ക് ഉമ്മാർത്ത് വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല പറഞ്ഞു കഴിഞ്ഞാല് വേണമെങ്കിൽ പോയിട്ട് തൊലിച്ചോ.
വേണമെങ്കിൽ വിളിച്ചോന്നൊക്കെ.
എന്തേ?
എന്നാ കറി വെക്കണമെങ്കിൽ മതി.
ഈ കറി വെക്കണ്ടെന്നാ, ഞാൻ പുറത്തുനിന്ന് കഴിച്ചോളാം. ഏയ്, ഒരു കറിക്കാരത്തി ഭീഷണിപ്പെടുത്തണ്. നീ എന്നും ഇങ്ങനെ ഭീഷണിപ്പെടുത്തുക.
അല്ലാണ്ട് പറഞ്ഞ നിങ്ങള് നേരാവൂല. ഏത് നേരം നോക്കിയാലും ഒരു സ്കൂൾ ഗ്രൂപ്പ്.